കഷ്ടപ്പെട്ട് പഠിച്ച് ഡോക്ടറായിട്ടും അഭിനയത്തിനോടുള്ള അതിയായ മോഹവും ഇഷ്ടവും കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി വരെ ഉപേക്ഷിച്ച് അഭിനയത്തിലേക്ക് എത്തുന്നവരുണ്ട്. സിനിമാ താരങ്ങളെക്കാൾ ഇന്ന് ആരാധകരുള്ളത് സീരിയൽ താരങ്ങൾക്കാണ്. ഡോക്ടർമാരായ സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം പരമ്പരയിലെ നന്ദ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മൻസ്വി ജോഷി. താരം യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഡോക്ടറാണ്. കഥയിലും താരം ഡോക്ടർ തന്നെയാണ്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ അഞ്ജലി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോപിക അനിൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്. കുടുംബവിളക്ക് സീരിയലിലെ സഹനടനായി എത്തുന്ന രോഹിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഡോക്ടർ ഷാജു, ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. ദന്തവിഭാഗത്തിലാണ് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത്. സാന്ത്വനം സീരിയലിന്റെ ഒന്നാം ഭാഗത്തിൽ അംബിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിതാ ഘോഷ്, താരം കുട്ടികളുടെ വിഭാഗത്തിൽ ഡോക്ടറാണ്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഡോക്ടറാണ്. 2014-ൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കറുത്തമുത്ത്. ഈ പരമ്പരയിലെ പ്രധാന അമ്മ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഷർമിള യഥാർത്ഥ ജീവിതത്തിലും ഒരു ഡോക്ടറാണ്. ഓർത്തോപീഡിക് സർജനാണ് താരം. നിരവധി സിനിമകളിലും സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ താരത്തെ ശ്രദ്ധേയയാക്കിയത് കറുത്തമുത്ത് എന്ന പരമ്പരയിലൂടെയാണ്. 2015-ൽ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു പ്രണയം. ഈ പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ദിവ്യ യഥാർത്ഥ ജീവിതത്തിലും ഡോക്ടറാണ്. സ്കിൻ ഡോക്ടറാണ് താരം. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. മലയാള സീരിയലിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന രശ്മി സോമൻ, താരം യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഡോക്ടറാണ്. MBBS പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏത് കൺട്രിയിലുള്ള ആളുകൾക്കായാലും ബഹുമാനം തോന്നുന്ന ജോലിയാണ് ഡോക്ടർ എന്നത്. ഡോക്ടറായിട്ടും സീരിയലിനോടുള്ള അതിയായ ആഗ്രഹം കൊണ്ട് സീരിയലിലേക്കും സിനിമയിലേക്കും എത്തുന്ന താരങ്ങളുണ്ട്. ഡോക്ടർ പദവി ലഭിച്ച മലയാളം സീരിയൽ താരങ്ങളെ നിങ്ങൾക്കറിയുമെങ്കിൽ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.